തൃശ്ശൂർ ജില്ല Kerala Retired Teachers Congress K R T C സ്ഥാപക ദിനാഘോഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തൊന്ന്. കെ ആർ ടി സിയുടെ ഇരുപത്തിയൊന്നാം സ്ഥാപക ദിനാഘോഷം തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്ത് വെച്ച് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ പി ശങ്കരനാരായണൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീ കെ പി അബൂബക്കർ മാസ്റ്റർ അധ്യക്ഷം വഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ കെ ആർ ടി സിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കോയക്കുട്ടി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനയുടെ ഇന്ന് ഇവിടെ ഉത്ഭവം മുതലുള്ള ചരിത്രങ്ങൾ വിശദീകരിച്ചു. അതോടൊപ്പം തന്നെ സ്ഥാപക ദിന സന്ദേശവും നൽകി. പുതുതായി സംഘടനയിലേക്ക് വന്നവർക്ക് മെമ്പർഷിപ്പ് നൽകി. ബാബു ആളൂർ ജോസ് സ്വാഗതവും ജോസ് കാട്ടാക്കൽ ജോസ് കാട്ടകമ്പാൽ നന്ദിയും പറഞ്ഞു പ്രകാശിപ്പിച്ചു. ശ്രീ ടി കൃഷ്ണദാസ് മാഷ്, T F Joy, E Leela, C K Omana, M Nimmi Kumari, P Rajesh, M Valsamma, C K Moidu എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ വെച്ച് തൃശ്ശൂർ ജില്ലാ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചു. ടി കൃഷ്ണദാസ് മാഷ് president, E Leela, C K Omana vice president, K P Abubakar മാഷ് general secretary, C K Omana, M Nimikumari general joint സെക്രട്ടറിമാർ, ടി എഫ് ജോയ് ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയൊന്നിന് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ആദ്യത്തെ സ്ഥാപക ദിന ആഘോഷവും നടന്നു.